K S R T A കൊല്ലം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച പുനലൂർ കലയനാട് ദിവാകരൻ നഗറായ പി എസ് സി ബി ഹാളിൽ സംഘടിപ്പിക്കും. ജില്ലാ പ്രസിഡന്റ് വി രാജീവ് അധ്യക്ഷനായിരിക്കും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ജയമോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമെന്ന് ഭാരവാഹികൾ പുനലൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാധാസ്, ചൗക്ക് road, Punalur.
K S R T A C I T U യൂണിയന്റെ നാൽപ്പത്തി അഞ്ചാമത് സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ മാസത്തിൽ കോഴിക്കോട് നടക്കുകയാണ്. അതിന് മുന്നോടിയായുള്ള യൂണിയന്റെ ജില്ലാ സമ്മേളനം പുനലൂരിൽ ചേരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ നിലയിൽ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ പത്രസമ്മേളനത്തിൽ എനിക്കൊപ്പം സർ വി രാജീവ്, യൂണിയന്റെ ജില്ലാ പ്രസിഡന്റും ഇതിന്റെ ജനറൽ കൺവീനറുമാണ്. സർ കെ അനിൽകുമാർ, ജില്ലാ സെക്രട്ടറി, ഇതിനോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. എം എസ് സുമീഷ് ലാൽ, ജില്ലാ ട്രഷറർ, പ്രവീൺ ബാബു, ജില്ലാ joint secretary, Shaju Surendran, unit secretary, T P Subhash, unit president. ഇത്രയും പേരാണ് എന്നോടൊപ്പം ഈ യൂണിയന്റെ ഭാഗമായി പങ്കെടുക്കുന്നത്. സംഘാടക സമിതിയുടെ ചെയർമാൻ എന്ന നിലയിലാണ് ഈ പത്രസമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സംഘാടക സമിതി യോഗം ചേർന്നതിന്റെ വാർത്തയെല്ലാം നല്ല നിലയിൽ നൽകി ഞങ്ങളോടൊപ്പം സഹകരിച്ചിരുന്നു. അതുപോലെ തന്നെ പുനലൂരിൽ ചേരുന്ന ഈ ജില്ലാ സമ്മേളനത്തിന് ആവശ്യമായ എല്ലാ വാർത്താ പ്രാധാന്യം നല്ല നിലയിൽ പ്രാധാന്യം ലഭിക്കുന്ന നിലയിൽ നിങ്ങൾ ഈ വാർത്തകൾ കൂടി ഞങ്ങൾക്ക് വേണ്ടി റിലീസ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുമായി ഈ നിലയിൽ ഒന്ന് സംവദിക്കണം എന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. സി ഐ ടിയുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള സി ഐ ടി ജില്ലാ സെക്രട്ടറി എസ് ജയമോഹനാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്നുള്ള ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സഖാക്കളുടെ എല്ലാം പേര് വിവരം ഫലത്തിൽ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള കുറിപ്പിൽ കൃത്യമായി മുഴുവൻ പേരുടെയും വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കലയനാടുള്ള പുനലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം ചേരുന്നത്. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇതിന് മുന്നോടിയായി തന്നെ കൊട്ടാരക്കരയിൽ ക്രിക്കറ്റ് ടൂർണമെന്റും പുനലൂരിൽ മെച്ചപ്പെട്ട നിലയിലൊരു മെഡിക്കൽ ക്യാമ്പും മറ്റുമൊക്കെ ഈ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ എല്ലാം വാർത്തകൾ നിങ്ങൾ പിന്നെ നൽകി ഞങ്ങളുമായി സഹകരിച്ചിട്ടുണ്ട്. തുടർന്ന് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും നൽകി സമ്മേളനത്തിന്റെ വിജയത്തിനാവശ്യമായ വാർത്തകൾ നൽകുന്നത് നിങ്ങളുടെ ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. സമ്മേളനവുമായി ബന്ധപ്പെട്ട അതിന്റെ കാര്യങ്ങൾ ഇതിന്റെ യൂണിയന്റെ ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള സഖാവ് നിങ്ങളോട് സൂചിപ്പിക്കും.
ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും കൊല്ലം ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിക്കും. തുടർന്ന് കൊല്ലം ജില്ലാ ട്രഷറർ സുമീഷ് ലാൽ കണക്ക് അവതരിപ്പിക്കും.
ഇവിടെ ആധികാരികമായി തന്നെ സംഘാടക സമിതിയുടെ ചെയർമാൻ കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി മെഡിക്കൽ ക്യാമ്പും ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റും നടത്തിക്കൊണ്ടാണ് ഞങ്ങൾ ജില്ലാ സമ്മേളനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഏകദേശം മുന്നൂറ് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
സി ഐ ടി യുവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി എന്നീ പദവികൾ അലങ്കരിക്കുന്ന സഖാവ് എസ് ജയമോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി സഖാവ് ഹണി ബാലചന്ദ്രൻ അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ ഈ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്യുകയും ചെയ്യും. മെഡിക്കൽ ക്യാമ്പിൽ ഏതാണ്ട് നൂറ്റി അൻപതോളം പൊതുജനങ്ങളാണ് പങ്കെടുത്തിട്ടുള്ളത്. നമ്മുടെ ജീവനക്കാരും പൊതുജനങ്ങളും മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. നമ്മൾ ഈ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഇപ്പോൾ പുതിയതായി K S R T C ഒരു ടീമുകളെ രൂപീകരിച്ചുകൊണ്ട് സംസ്ഥാനത്താകെ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ജില്ലയിലെ എട്ട് ടീമുകൾ മാറ്റിവെച്ച് കൊല്ലം യൂണിറ്റാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് കുളത്തൂപ്പുഴയുമാണ് എത്തിയത്. അവർക്ക് രണ്ടുപേർക്കും ഒന്ന് ആനത്തിലോട്ട് ആനന്ദൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയും ഒന്നാം സമ്മാനമായി, രണ്ടാം സമ്മാനമായി ട്രോഫിയും അതുപോലെ തന്നെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ക്യാഷ് അവാർഡുമാണ് നൽകുന്നത്. നമ്മുടെ സമ്മേളനം രാവിലെ പത്ത് മണിക്ക് തന്നെ ആരംഭിക്കും. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പുനലൂരിൽ ജില്ലാ സമ്മേളനം ചേരുന്നത്.
C P I M Punalur area secretary advocate P Saji, C I T U ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ M A Rajagopal, S Biju, C I T U സംസ്ഥാന treasurer P Jojo, C I T U സംസ്ഥാന സെക്രട്ടറിമാരായ സുനിത കുര്യൻ, സുജിത്ത് സോമൻ, C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ആർ നീരിഷ്, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി പി ശശികല എന്നിവർ സംസാരിക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.